കട്ടപ്പന രാമായണ സമിതി നടത്തി വന്നിരുന്ന രാമായണ മാസാചരണം സമാപിച്ചു. അമൃതാനന്ദമയി മഠം ജില്ലാ മഠാധിപതി ജ്ഞാനാമൃതാനന്ദപുരി രാമായണ മാസ സന്ദേശം നൽകി. നിരവധി ഭക്തർ ചടങ്ങിൽ പങ്കെടുത്തു. കർക്കിടക മാസം മുപ്പത്തിയൊന്ന് ദിവസത്തെ രാമായണ വായനയുടെ സമാപനമാണ് നടന്നത്. കട്ടപ്പന പാറക്കടവിൽ മുല്ലയ്ക്കൽ ശശികുമാറിന്റെ ഭവനത്തിൽ വെച്ചാണ് രാമായണ മാസാചരണ സമാപന ചടങ്ങ് നടത്തിയത്. അമൃതാനന്ദമയി മഠം ജില്ലാ മഠാധിപതി ജ്ഞാനാമൃതാനന്ദപുരി രാമായണ മാസ സന്ദേശം നൽകി.
ഈ എൺപത് കാലഘട്ടങ്ങളിലെ കുടുംബങ്ങളിൽ നിന്നും ആ ഒരു സംസ്കാരം കുട്ടികൾക്ക് കിട്ടിയിരുന്നു. പക്ഷേ രാമായണം അത്രമാത്രം പ്രചാരം കിട്ടിയിരുന്നില്ല. പക്ഷേ ഇന്ന് എടുത്തു നോക്കൂ, ഇന്ന് രാമായണത്തിന് വളരെയധികം പ്രചാരം ലഭിച്ചു. പക്ഷേ ഇന്ന് വീട്ടിലേക്ക് ഒരു മുതിർന്ന ഒരാൾ വന്നാൽ അവരെ ഒന്ന് ആദരിക്കുക, ബഹുമാനിക്കുക എന്ന് പറയുന്നത് എന്തിനാ? ഇപ്പം ഏറ്റവും ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമ്മൾ വന്ന ഏറ്റവും വലിയ വാർത്ത എന്താണ്? ഗുരുക്കന്മാരുടെ പാദം കഴുകി ഒന്ന് ആദരിക്കുന്നത് ഏതാണ്ട് വലിയൊരു ക്രിമിനൽ കുറ്റമായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാറി. അപ്പൊ രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് നമ്മൾ വരുമ്പോൾ നമ്മുടെ സംസ്കാരത്തിന് ഉയർച്ചയാണോ അല്ലെങ്കിൽ സമൂഹത്തിൽ സംസ്കാരത്തെ നോക്കിക്കാണുന്ന കാഴ്ചപ്പാട് അത് ഏത് തലത്തിൽ എത്തി നിൽക്കുന്നു?
മലനാട് S N D P union vice president Vidhu A Soman, N S S Kattappana കരയോഗം president K V Viswanathan, Akhila Kerala Vishwakarma Mahasabha Kattappana ശാഖാ ട്രഷറർ മോഹനൻ, ഗണക മഹാസഭ ഇടുക്കി താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് സുഭാഷ് കെ വി തുടങ്ങിയവർ ഭദ്രദീപം തെളിയിച്ചു. സാബു T S, T R Biju, K P Jilu, A S Aneesh തുടങ്ങിയവർ നേതൃത്വം നൽകി.